അസ്മാഉൽ ഹുസ്നയിലെ ഈ അഞ്ച് ഇസ്മുകൾ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഈ പറയുന്ന എണ്ണത്തിൽ ഖത്മ് ചെയ്താൽ അതാർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്? നമ്മുടെ മക്കളുടെ പഠനകാര്യത്തിൽ മികവ് ലഭിക്കാൻ വേണ്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും അതിൽ നല്ല മാറ്റങ്ങളും ഏത് രൂപത്തിൽ പഠനത്തിൽ വീക്കായ മക്കളാണെങ്കിലും അവർക്ക് നല്ല ഫഹ്മും അഖിലുമൊക്കെ ലഭിക്കാനും, ഇനി മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് ആ വിഷയത്തിൽ നല്ല സന്തോഷവും റാഹത്തും. ഇപ്പോൾ നമ്മുടെ മക്കളുടെ അവരുടെ ദുസ്വഭാവം മാറിക്കിട്ടാൻ അത് ഏത് നിയ്യത്ത് കരുതിയിട്ടാണോ ചെയ്യുന്നത് ആ നിയ്യത്തിനനുസരിച്ച് അത് പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് നല്ലൊരു റാഹത്തും സന്തോഷവും ഒക്കെ ഇതിലുണ്ടാകുമെന്നുള്ളത് ഈ വിഷയം പ്രതിപാദിച്ച ഭാഗങ്ങളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം. അത്തരം അഞ്ചു ഇസ്മുകളെ എങ്ങനെയാണ് നാൽപ്പത് ദിവസം കൊണ്ട് ഖത്മ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആർക്കും എപ്പോഴും എങ്ങനെയും ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. അത് ശുദ്ധിയുള്ള സമയത്തും ശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ ചെയ്യുന്നതിന് തടസ്സമില്ല. അസ്മാഉൽ ഹുസ്നയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പൂർണ്ണമായും കൃത്യമായും മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഈ അമല് ചെയ്ത് അത്ഭുതകരമാകുന്ന രൂപത്തിൽ വലിയ റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്നതാണ്. അതിൻ്റെ മുമ്പ് ഞാൻ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ആ ഒരു അവസരം ഇപ്പോൾ നിലവിൽ നമ്മളൊരു ഡേറ്റ് പ്രഖ്യാപിക്കാത്തത് കൊണ്ട് ഇപ്പോൾ നിലവിൽ ആർക്കും ഡേറ്റ് അറിഞ്ഞ് ടോക്കൺ കിട്ടിയിട്ടല്ലാതെ ആരും വരരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെന്നും ഇങ്ങനെ പറയുന്നത് ഇന്നും ഇവിടെ വന്നിട്ട് ആളുകൾ തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ടോക്കൺ നമ്പർ കിട്ടിയവരും ബുക്കിംഗ് കിട്ടിയവരും മാത്രമാണ് വരേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ട് നാളെ അവരോട് ഇൻഷാ അല്ലാഹ് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് നാളെ വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് നാളെ അതിനുള്ള അവസരം ഉണ്ടാകില്ല എന്നറിയിക്കുകയാണ്. അപ്പൊ ദർസിലേക്ക് അഡ്മിഷന് അത്രയും അർജന്റ് കാര്യമായതുകൊണ്ടും ഇപ്പോൾ തന്നെ അതിലേക്ക് ഇറങ്ങേണ്ടതുണ്ടായത് കൊണ്ടുമാണ് അത് വളരെ അർജന്റായിട്ട് നമ്മൾ അതിനുള്ളൊരു അവസരം ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള രക്ഷിതാക്കൾ കോൺടാക്ട് ചെയ്തതിനു ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ മജ്‌ലിസിലൊക്കെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ നാം പാരായണം ചെയ്യുന്നവരാണ്. അവയെ ഹൃദ്യസ്ഥമാക്കുകയും അവ ഉരുവിടുകയും അവയിൽ വിശ്വസിക്കുകയും ചെയ്തവർ സ്വർഗത്തിൽ പ്രവേശിപ്പി പ്രവേശിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അത് കാണാം. അപ്പൊ ഏതൊരു കാര്യത്തിലും ബറക്കത്തുണ്ടാകുക എന്നുള്ളത് അത് നമ്മുടെ ജീവിത നന്മക്കും മുന്നേറ്റത്തിനും വളരെ അനിവാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക എന്നുള്ളത് അത് നമ്മുടെ സന്താനം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ എല്ലാ സംവിധാനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഇഷ്ടാനുസരണമുള്ളവനും അവയിലൊന്നും ബറക്കത്തില്ലാതിരിക്കുന്നത് കാരണം രോഗങ്ങളും രോഗപീഠകളും മനോവിഷമങ്ങളും വന്ന ജീവിതം നരകതുല്യമായ എത്രയോ ആളുകളുണ്ടല്ലേ. ധാരാളം സമ്പത്തുകളുണ്ടായിട്ട്, ധാരാളം മക്കളുണ്ടായിട്ട്, മറ്റു പല സൗകര്യങ്ങളുണ്ടായിട്ട് അതിലൊന്നൊരു ബറക്കത്തില്ലാത്ത ഒരു സാഹചര്യം പല ആളുകളെയും കാണുന്നില്ലേ. നല്ല സമ്പത്തുള്ള ആളുകൾക്ക് വലിയ വലിയ രോഗങ്ങൾ വരുന്നു, അതേപോലെ തന്നെ വലിയ വലിയ പ്രയാസങ്ങൾ വരുന്നു. ജീവിതത്തിലൊരു ബറക്കത്തുണ്ടാകുക എന്നുള്ളതാണ് വളരെ ഏറ്റവും പ്രാധാന്യമുള്ളത്. ദാരിദ്ര്യം മൂലം ജീവിതം വഴിമുട്ടി മറ്റൊരു നിലയിൽ പ്രയാസ പ്രതിസന്ധികളിൽ കിടന്ന് നരകിക്കുന്ന എത്രയോ ആളുകളുണ്ട്. സത്യവിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത് ദുരിതമുക്തവും ബറക്കത്തുള്ളതുമാകണം. അതിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ചില വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബറക്കത്തിന് നേടിയെടുക്കാൻ, നമുക്ക് നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ, ഏറ്റവും ഏതുദ്ദേശവും പൂർത്തീകരിക്കാൻ ഏകനായ റബ്ബിന്റെ നൂറിൽ പരം അസ്മാഉൽ ഹുസ്നയിലൂടെ തൊണ്ണൂറ്റൊമ്പത് ആ മഹത്തായ ഇസ്മകളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മകളുടെയും ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടുള്ള വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് യാ ലത്തീഫിന്റെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല ഇസ്മകളുടേതും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് നേരിട്ട് വരുന്നവരോടൊക്കെ ചില ഇസ്മകളെ കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകം ചൊല്ലാൻ വേണ്ടി പറയാറുണ്ട്. നമുക്കറിയാലോ, ഈ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന്റെ മുമ്പ് വുളൂവോടെ ഇരുന്നൂറ് തവണ അല്ലാഹ് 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 എന്നുള്ള ആ ജലാലത്തിന്റെ ഇസ്മ അത് ചൊല്ലിയാൽ അവന്റെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും സഫലീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കിതാബുകളിൽ കാണാം. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത്, നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് എന്നതിനൊക്കെ കൃത്യമായി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആധാരം അള്ളാഹു എന്ന ആ പരിശുദ്ധമായ പുണ്യനാമമാണെന്നും അത് പറയുന്ന ഒരാളും ഭൂമിയിൽ ഇല്ലാതിരിക്കുമ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്നും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അഞ്ചു പ്രധാനപ്പെട്ട ഇസ്മുകളുണ്ട്. ആ ഇസ്മ ചൊല്ലിയിട്ട് ഖത്മ ചെയ്യുകയാണെങ്കിൽ ആ ഖത്മ ചെയ്യുന്നതിലൂടെ നമുക്ക് നാൽപ്പത് ദിവസമാണ് അത് ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു ഖത്മ അത് പൂർത്തിയാക്കലോടുകൂടെ നമുക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഇത് പ്രധാനമായിട്ടും മഹാന്മാർ പറഞ്ഞിട്ടുള്ളത് മക്കളുടെ വിദ്യാർത്ഥികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഒരു അമല് ചെയ്യുകയാണെങ്കിൽ അതിൽ നല്ല പുരോഗതി ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പൊ എൻ്റെ അടുക്കൽ നേരിട്ട് വരുന്ന പല വിഷയങ്ങളിലും പല ആളുകളും എൻ്റെ മകള് ഉസ്താദെ, നീറ്റ് എക്സാമിന് ഒരുപാട് തവണ ട്രൈ ചെയ്തു, അതിലൊന്നൊരു പുരോഗതി ഉണ്ടായില്ല, ഉസ്താദ് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞു വരുന്നവരുണ്ട്. ആ സമയത്ത് അവർക്ക് നമ്മൾ പല അമലുകളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ഒരു അമല് കൂടെ ഇത് മാതാപിതാക്കൾക്ക് മക്കൾക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തു തീർക്കാനും പറ്റും ഇൻഷാ അല്ലാഹ്. നിങ്ങളിത് കൃത്യമായിട്ട് കേൾക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് ഏതൊരു സൃഷ്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കുമ്പോൾ മറ്റേതൊരു നാമത്തെക്കാളും പതിമടങ്ങ് പതിമടങ്ങ് തവണ കൂടുതൽ പറയുന്ന വചനം അല്ലാഹ് എന്നുള്ളതാണ് അല്ലെ? ഏറ്റവും കൂടുതൽ അതാണ് പറയുക. ഖുർആനിന്റെ ഹൃദയമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച സൂറത്തു യാസീനും ഉദ്ദേശ സഫലീകരണത്തിന് വളരെ പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. സൂറത്തു യാസീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സൂറത്തു യാസീൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ ഇഖ്ലാസിൽ മുഴുകിക്കൊണ്ട് ഈ പറയുന്ന രൂപത്തിൽ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നമുക്ക് നല്ലൊരു പുരോഗതി ലഭിക്കാൻ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന നല്ല ഒരു അഞ്ച് ഇസ്മുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ ഇസ്മുകളെ കുറിച്ച് അങ്ങനെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് പ്രത്യേകം പറയുന്നത്. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. ആരെങ്കിലും അസ്മാഉൽ ഹുസ്നയിലെ അഞ്ച് ഇസ്മുകളായ അൽ മുസവ്വിർ, അൽ മുബ്ദിഉ, അൽ മുഈദു, അൽ മുഹ്യി, അൽ മുമീത്, ഇങ്ങനെയുള്ള ഈ അഞ്ച് ഇസ്മുകൾ, ഞാനിത് എഴുതാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഏതൊക്കെയാണ് അഞ്ച് ഇസ്മുകൾ? അൽ മുസവ്വിർ, അൽ മുബ്ദിഉ, അൽ മുഈദ്, അൽ മുഹ്യി, അൽ മുമീത്. ഇത് ലിമുദ്ദത്തി അർബഈന യൗമൻ, നാൽപ്പത് ദിവസം ഈ അഞ്ച് ഇസ്മുകളെ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് തവണ, ഒരു ഓരോ ദിവസവും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് തവണ ഇത് ഇത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അത് കറക്റ്റ് കലണ്ടറിലോ എവിടെയെങ്കിലും ഡേറ്റ് നോക്കി വെക്കുക, ഒരു ദിവസം മുടങ്ങാതെ ചെയ്യുക. അങ്ങനെ നാൽപ്പത് ദിവസം. ഇത് അത്രയും ഫലമുള്ള മഹാന്മാർ പറഞ്ഞ നല്ലൊരു അമലാണ്. ഇതാ ദൃഢശക്തിയോടുകൂടെ, ദൃഢവിശ്വാസത്തോടുകൂടെ, ആ ഉറച്ച മനസ്സോടുകൂടെ ചെയ്യാൻ സാധിക്കുന്നവരെ ഇതിലേക്ക് ഇറങ്ങൂ, അല്ലാത്തവർക്ക് ഇതിലേക്ക് ഇറങ്ങാനും കഴിയില്ല. അങ്ങനെ ഇറങ്ങിയവർക്ക് അവരുടെ ഈ ആഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ നല്ലോണം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ അൽ മുസവ്വിർ, അൽ മുബ്ദിഉ, അൽ മുഈദു, അൽ മുഹീ, അൽ മുമീത്, ഇതെങ്ങനെയൊക്കെ ചൊല്ലാം? ഇത് ഒന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം: യാ മുസവ്വിറു, യാ മുബ്ദിഉ, യാ മുഈദു, യാ മുഹീ, യാ മുമീത്, ഇങ്ങനെ ചെയ്യാം, ചൊല്ലാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ അൽ മുസവ്വിർ, അൽ മുബ്ദി, അൽ മുഈദ്, അൽ മുഹീ, അൽ മുമീത് എന്ന് മാത്രം ചെയ്യാം. ഇനി ഇങ്ങനെയും ചൊല്ലാവുന്നതാണ്: യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുബ്ദിഉ യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഹീ യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്. ഇങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇത് എല്ലാ ദിവസവും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് തവണ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്താൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ പഠനവുമായി ബന്ധപ്പെട്ട് മക്കൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് നല്ല ഫലം ലഭിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ രൂപത്തിലുള്ള ഈ അഞ്ച് ഇസ്മുകളുടെ ഖത്മ് പൂർത്തിയാക്കുക. ഈ ഖത്മ് ഈ ഖത്മ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. അപ്പൊ വിശ്വാസത്തോടുകൂടെ ചെയ്യാൻ സാധിക്കുന്ന, നല്ല റാഹത്തിൽ ചെയ്യാൻ സാധിക്കുന്നവരെ റിസൾട്ട് പ്രതീക്ഷിച്ച് നല്ല പ്രതീക്ഷയോടെ ചെയ്തു നോക്കൂ, നല്ല ഫലം അതിന് ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു ഈ അമല് ചെയ്യുന്നവർക്ക് ഒക്കെ നല്ല റിസൾട്ട് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് അമലുകൾ നമ്മൾ പറയുമ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നമ്മോട് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചോദിച്ച് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹുവേ, നീ നിന്റെ അസ്മാകളെ കൊണ്ട്, നിന്റെ വിശുദ്ധ ഖുർആനിന്റെ കലാമ കൊണ്ട് ചെയ്യുന്ന അമലുകളിലൊക്കെ നല്ല ഫലം നൽകണം അള്ളാഹ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ നല്ല റാഹത്തോടു കൂടെ ചെയ്തോളി ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, നേരിട്ട് വരാനുള്ള ആ ഒരു സമയം നമുക്ക് ഡേറ്റ് ഒഴിവുള്ള ഒരു ഡേറ്റ് ആകുമ്പോൾ നമ്മുടെ Whatsapp ഇന്റെ സ്റ്റാറ്റസിലും ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറീസിലും അതേപോലെ തന്നെ നമ്മുടെ ഇതേപോലെ വീഡിയോസിലൊക്കെ അറിയിക്കും. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് ഇൻഷാ അല്ലാഹ് നാളെ കുറച്ച് ആളുകളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വരാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്ന സമയത്ത് മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പരസ്പരം ഇവിടെ താഴെ ഒരുപാട് ആളുകൾ കമന്റ് എഴുതും. ആ സമയത്ത് മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുക. അതിൽ നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്, രാവിലെയും ചൊല്ലുന്നുണ്ട്, രാത്രിയും ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയിലൊക്കെ നല്ല നിയ്യത്ത് കരുതിയിട്ട് എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ഇജാബത്തുള്ള മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ അള്ളാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.